ആരാ? ഓ, എത്തിയാ? ആ ആ, കുഞ്ഞുമോള് വന്നാ? എന്തെല്ലാം യാത്ര ചെയ്തിട്ട്?
ഞാൻ ഐസ്ക്രീം എല്ലാം വാങ്ങി, സിറപ്പ് വാങ്ങി, പിന്നെ കോല് മുട്ടായി വാങ്ങി.
ആ ആ
ഓക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഐസ്ക്രീമാണ്.
ആ ഐസ്ക്രീം കുടിച്ചിനമ്മോ? നേര് പറ.
ആ കുടിച്ചിക്ക്.
ഇല്ല, ഇത് അമ്മേനെ പറ്റിക്കുന്നല്ലേ? അമ്മേനെ പറ്റിച്ചില്ലേ?
ഇല്ലേ, ഐസ്ക്രീം ഞാൻ കുടിച്ചില്ലേ?
കുടിച്ചിക്ക് മണക്കുന്നുണ്ട്.
ഞാൻ ഐസ്ക്രീം കുടിച്ചില്ല.
ആ ആ, ഇതെന്നെ പറ്റിച്ച.
അത് തന്നെ.
അയ്യോടാ, ഇപ്പൊ ഒന്നും കുടിച്ചിക്കില്ല, വെറുതെ ഒന്ന് ചുറ്റിയല്ലേ? നേര് പറ.
ഇങ്ങനെ വണ്ടിയിൽ നല്ല കറങ്ങി.
ആ, മോളെന്തെന്നാ പിന്നെ? ആ, ചേച്ചിയമ്മേനവിടെ പോയിട്ട് ബേക്കറി എന്ത് തിന്നിനാ?
ഒന്നും തിന്നില്ലേ?
ഒന്നുമില്ല.
മോളാന്നും കഴിക്കൂല അല്ലേ?
ഒന്നും കഴിക്കത്തില്ല.
എനിക്ക് ഇഷ്ടമുള്ള കാര്യം പറഞ്ഞു കൊടുക്ക, എന്തെല്ലാം ഇഷ്ടന്ന്.
എനിക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. ഐസ്ക്രീം എന്ന് വെച്ചാൽ ഗാബറി ഐസ്ക്രീം ചോക്ലേറ്റിൻ്റെ ഇഷ്ടമാണ്.
ഉം. ആ, പിന്നെ
പിന്നെ അത് കഴിഞ്ഞാൽ
പിന്നെ അത് കഴിഞ്ഞാൽ ചക്ക. പിന്നെ ചക്ക കഴിഞ്ഞാൽ കുടു.
ആ ഉം. ചക്കക്കുരു.
കുരു കുരു.
ചക്കക്കുരു, പിന്നെ
ആ, പിന്നെ കപ്പ.
കുടു കുരു, കപ്പ.
പൈനാപ്പിൾ,
കപ്പ പുഴുങ്ങിയല്ലേ?
ആ,
പുഴുക്കളോടാ എനിക്കിഷ്ടം.
അതെ.
എണ്ണക്കടിയും കഴിക്കൂല, ബേക്കറിയും കഴിക്കൂല അല്ലേ?
ആ, അതെ.
പിന്നെ ഫ്രൂട്ട്സ് അല്ലേ?
ഫ്രൂട്ട്സ്.
അന്ന് ഇപ്പൊ എന്തെന്നാ അമ്മേനെ പറ്റിച്ചല്ലേ?
ആപ്പിൾ.
ഐസ്ക്രീം കുടിച്ചിരുന്ന് പറ്റി
ഇയാള് കുടിച്ചില്ലേ?
അമ്മേനെ പറ്റിച്ചല്ലേ അച്ഛനും മോളും കൂടി?
ഞാള് കുടിച്ചില്ലേ?
ആ ആ, എനക്ക് രണ്ട് കുടിച്ചങ്ങള്.
ആ,
ഏ,
ഞാൻ
ഞാള് കുടിച്ചില്ലേ?
അമ്മക്ക് രണ്ടോള് കുടിക്കൂലല്ലോ. ഓളൈറ്റാ മോളൊന്നല്ല.
നിനക്ക് ഷുഗർ അല്ലേ?
നിനക്ക് ഷുഗറല്ലേ പറയല്ലേ?
എനക്ക് ഷുഗർ ഇല്ലേന്നില്ലേ? അത് ശരി, കുടിച്ചിനാ? വേഗം പറഞ്ഞോളെ, ഞാൻ വായി മണത്തോക്കട്ടെ.
ഞാള് കുടിച്ചില്ലേ?
എന്തായാലും നല്ല സന്തോഷം തന്നെ അല്ലേ?
ഓക്കെ.
ആ, പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക.
കമന്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക.
ആ, ഇനി അടുത്ത വീഡിയോയുമായി കാണാം.
അടുത്ത കാണാം.
ആയി.
Bye.
Good night.
Good night.
ഇങ്ങോട്ടൊക്കെ പറ, ഗുഡ് നൈറ്റ്.
Good night.